ചിലപ്പോൾ ചെല്ലുമ്പോൾ ചില ശേഖന്മാർ വലത്തോട്ട് തുപ്പാണ്. അപ്പൊ കണ്ടോ വലത്തോട്ട് തുപ്പിന്ന്. വലത്തോട്ട് തുപ്പൽ പാടില്ല എന്ന് പറയാൻ കാരണം എന്താ നിങ്ങൾ? അത് മലക്കൾക്ക് വെറുപ്പാണ്. വലത്തോട്ട് അത്ര പിന്നെ തുപ്പാൻ പറ്റൂല എന്ന് പറഞ്ഞില്ല, അത് മലക്കിന് ഇഷ്ടമാണ്. അപ്പൊ വലത്തോട്ട് തുപ്പരുതെന്ന് പറഞ്ഞാൽ നമ്മൾ തുപ്പാൻ പറ്റൂല, കാരണം നമ്മളെ തുപ്പൽ ആജാതി തുപ്പലാണ്. അതേ സമയത്ത് ഹബീബായ ത്വാഹ റസൂലുള്ളാഹി അള്ളാന്റെ റസൂലിന് ഈ നിയമമുണ്ടോ? ഉണ്ടാവോ? എവിടെ ഉണ്ടാക്കാൻ കാരണം? അള്ളാഹുവിന്റെ റസൂൽ തുപ്പണ സമയത്ത് സ്വഹാബാക്കൾ ഇരുകരം നീട്ടി സ്വീകരിക്കുകയാണ്. അത് സുഗന്ധാണ്, അത് നല്ല അത്തറാണ്, അമ്പറാണ്, മിസ്കാണ്, അതിന്റെ മീതയാണ്. അതുകൊണ്ട് തന്നെ ഒരു വലിയ ഒന്ന് എന്നെ തുപ്പി കിട്ടിയെങ്കിൽ എന്ന് ചിന്തിച്ചിറക്കുന്ന ആൾക്കാരെ മലായിക്കത്ത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ ഒന്ന് എന്നെ തുപ്പി കിട്ടിയെങ്കിൽ എന്ന് ചിന്തിച്ചിറക്കുന്ന ആൾക്കാരെ മലായിക്കത്ത്. അപ്പൊ ഒരു വലിയ വലത്തോട്ട് തുപ്പിയാ അപ്പൊ കണ്ടോ നമ്മൾ നമ്മളെ ഈ തുപ്പൽ അങ്ങോട്ട് ഗ്യാസ് ആക്കിയിട്ട് ഒറ്റ പിടി വലത്തോട്ട് തുപ്പിയാ അയാൾ ശേഖല്ല. ഇതാണ് ഉസൂലുൽ ഫിഖ്, ദീനിന്റെ ഉസൂലുദ്ദീൻ പഠിക്കണം. അതെ, ഞാനതങ്ങനെ പറഞ്ഞു കൊടുക്കും. അതുകൊണ്ട് എന്നോട് ഇങ്ങനെ കുറെ പറയിച്ചത് തന്നെ ചിലപ്പോൾ അവർ ചിലപ്പോൾ ആൾക്കാർ നിന്ന് മൂത്രം ഒഴിക്കാൻ നമ്മൾ പറയാം, നിന്നിട്ട് മൂത്രം ഒഴിക്കാനേ പാടില്ലാത്തുള്ളൂ അല്ലേ? പക്ഷേ ഈ ലിംഗത്തിലൂടെ പോരുന്നതൊക്കെ മൂത്രാക്കലി, അതിനെ പോരൊക്കെ നജസ്. അങ്ങനെയാണെങ്കിൽ മനിക്കിപ്പം തോഹിറല്ലേ? മൂത്രാകണമെങ്കിൽ അതിനൊരു കെമിസ്ട്രി ഫിസിക്സ് വകുപ്പ് അങ്ങനെ എന്തൊക്കെ ഉണ്ടല്ലോ. ഒരു ചായ ഉണ്ടാക്കാൻ വെള്ളം ഏതാണ്? അതിന് നമ്മൾ എച്ച് ടു എന്നൊക്കെ സ്കൂളിലൊക്കെ പഠിച്ചാൽ രണ്ട് ഹൈഡ്രജൻ ഒരു ഓക്സിജനുമാണ്. അപ്പം മൂന്ന് ഹൈഡ്രജനും ഒരു രണ്ട് ഓക്സിജനൊക്കെ ആയാൽ വെള്ളം അവർ വേറെ എന്തെങ്കിലും. അപ്പൊ ഇതിന്റെ രാസവാക്യമൊക്കെ ഞാൻ കുറിച്ചില്ല കേട്ടോ. ഇതൊക്കെ അവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൽ പലതുണ്ടാവും. ഇതുപോലെ പറയുന്നത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എന്നതുപോലെ മൂത്രത്തിന് അതിന് ശാസ്ത്രപരമായിട്ടുള്ള ഒരു രാസവാക്യം ഉണ്ടാവും. അല്ലാണ്ട് ഔലിയാക്കൾ വല്ല മൂത്രം വെച്ച് നിങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾ ആ എച്ച് ടു മറ്റുള്ളത് നിൽക്കൂല, അല്ലെങ്കിൽ എച്ച് ടു ഒക്കെ ഉണ്ടാകുക, മൂത്രത്തിന്റെ രാസവാക്യം നോക്കൂല. ഞാൻ അതൊക്കെ പോട്ടെ, അതൊക്കെ വലിയ പരിശോധന. നമ്മൾ തന്നെ ഒരു മൂത്രത്തെ മനസ്സിലാക്കാൻ നമ്മളെന്താ ചെയ്യല്? മൂത്രത്തിന് മൂത്രത്തിൻ്റെതായ മണം ഉണ്ടാവും. അള്ളാന്റെ ഔലിയാക്കൾ അങ്ങനെ ആരെങ്കിലും മുമ്പ് കണ്ടിട്ടെങ്കിൽ മണമുണ്ടോ നോക്കിയാൽ ഒരു കുട്ടി മൂത്രമൊഴിച്ചാൽ പരിസരത്ത് കടക്കാൻ പറ്റും. നമ്മുടെ അനുഭവത്തിൽ അങ്ങനെയുള്ള പലർക്കില്ലേ, കണ്ട അനുഭവസ്ഥരില്ലേ? വാസനല്ലല്ലോ, പിന്നെ അങ്ങനെ നമ്മൾ മൂത്രം എന്ന് പറയല്? അപ്പൊ നമ്മളതിന്റെ യഥാർത്ഥത്തിലേക്ക് ചിന്തിച്ചാൽ നിന്ന് മൂത്രം വെച്ചിട്ടുണ്ടെന്നില്ല, അവരുടെ ശരീരത്തിൽ നിന്ന് അവർ കുറച്ച് നല്ല ശുദ്ധമായ വെള്ളം അന്നെ തട്ടിപ്പാക്കാൻ വേണ്ടി പ്രത്യേകമായ രൂപത്തിൽ പുറത്തു തള്ളി. അതെ, ഞാനതങ്ങനെ പറഞ്ഞു കൊടുക്കും. അതുകൊണ്ട് എന്നോട് ഇങ്ങനെ കുറെ പറയിച്ചത്. അപ്പൊ ഏതായാലും ഇങ്ങനെ പലതും നോക്കും. നമ്മൾ സിഗരറ്റിന് നമ്മൾ പറഞ്ഞില്ലേ, ഇന്നും ഹയാത്തുള്ള മഹാന്മാർ നോക്കി നിങ്ങൾ നൂറെണ്ണം ഒരേ ഇരുത്തത്തിൽ അവർ വരിച്ചാലും അവരുടെ സുഗന്ധാണുള്ളത്. അപ്പൊ തൊള്ളേക്ക് വെക്കണത് സിഗരറ്റാണ്, വരുന്നത് അത് വേറെ അത്രയാണ്. അവർ ഉദ്ദേശിച്ച രൂപത്തിൽ അത് മാറ്റിയെടുക്കും. അള്ളാഹു അവർക്ക് അതിനുള്ള കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. ഇന്നും അങ്ങനത്തെ ഹയാത്തിലുള്ള മഹാരഥന്മാരുണ്ട്. സംശയമുള്ളവരുണ്ടോ? അവർ വരി, അപ്പൊ നമ്മൾ കാണിച്ചു തരാം.
ആ ചെങ്ങായിക്ക് വേറെ പണിയൊന്നുമില്ല, ഒരു സാധു, ഒരന്തം കമ്മി, പാവം മഹാ.
മഹാനായ അബൂ യസീദ് ബിസ്താമി റളിയല്ലാഹു അൻഹു മഹാനവർ റമളാനിൽ വായയിലേക്ക് ഭക്ഷണം വെച്ചു. അപ്പൊ തന്നെ കുറെ ആൾക്കാർ പുറത്തുപോയി, നോമ്പ് മുറിഞ്ഞെന്ന് പറഞ്ഞു. വായയിലേക്ക് ഭക്ഷണം വെച്ചുകൊണ്ട് നോമ്പ് മുറിയില്ല, അത് വേറെ കാര്യം. ശരീരത്തിന്റെ വാഹിർ തന്നെ മുറിയില്ല. ഹലത്തിന്റെ കീപ്പെട്ടത് ഇറങ്ങണം, അത് ഭക്ഷണമുള്ള തടിയുള്ള വസ്തുവായിട്ട് ഇറങ്ങണം.
അവരുടെ കറാമത്തിന്റെ പവർ കൊണ്ട് വായിലേക്ക് ഇറക്കിയ ഭക്ഷണം ഗ്യാസ് ആക്കിയിട്ട് ഇറക്കിയാലോ ശരീരത്തിന്റെ വാഹിർ തന്നെ മുറിയില്ല. പക്ഷേ റമദാനിൽ ആളുകളെല്ലാം മൂപ്പരെ ചുറ്റും കൂടിയപ്പം അവരുടെ നീക്കുപോക്കിന് തടസ്സമാകുന്നു കണ്ടപ്പം മഹാനായ അബൂ യസീദ് ബിസ്താമി അങ്ങനെ ചെയ്തു.
അൻവരി ഉസ്താദ്, അൻവരി ഉസ്താദിന്റെ ക്ലിപ്പ്.
ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ഉസ്താദുമാർക്ക് എല്ലാവർക്കും ഭ്രാന്തായതാണോ അതോ ഇവർ ഈ ഗ്രന്ഥങ്ങൾ പഠിച്ചു പഠിച്ചു വട്ടന്മാരായി മാറിയതാണോ? ഇനി അതുമല്ല, ഇതൊക്കെ ഒരു അലങ്കാരമായി ഇവർ കാണുന്നതാണോ എന്നറിയില്ല. നമ്മൾ കുറെ തുപ്പൽ മഹാത്മ്യത്തെക്കുറിച്ച് കുറേ കണ്ടു, കേട്ടു, അറിഞ്ഞു. പിന്നെ നബിയുടെ മൂത്രത്തിന്റെ മഹാത്മ്യം, മലത്തിന്റെ മഹാത്മ്യം, ഇനി എന്തെല്ലാമുണ്ടോ അതെല്ലാം വളരെ പവിത്രമായതാണ് എന്നുള്ള രൂപത്തില് ഈ വട്ടന്മാര് കരുതുന്നത് എന്തോ എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തോ കൂടിയ ഇനം വാരിയിട്ട് കത്തിച്ച് പുകച്ചതാണോ, അതോ വേവിച്ച് തിന്നതാണോ, അതോ ഇനി മൊത്തവും കൂടി ഒരുമിച്ച് വേവിക്കാതെ തന്നെ പച്ചയ്ക്ക് തിന്നതാണോ എനിക്കറിയില്ല. ലഹരിയുടെ ഉപയോഗമായിരിക്കും ഇവരെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ലാതെ തലയ്ക്കകത്തൊരൽപ്പമെങ്കിലും വെളിവുള്ളവര് പറയുന്ന കാര്യങ്ങളൊന്നുമല്ല ഇവറ്റകൾ ഈ മൈക്കിന്റെ മുമ്പിൽ നിന്ന് വിളിച്ചു പോകുന്നത്. ഈ കാലഘട്ടത്തെ കുറിച്ചിട്ടെങ്കിലും ഒന്ന് ഓർക്കണം. ഇത് മീഡിയയുടെ കാലഘട്ടമാണ്, സൈബർ യുഗമാണ്. ഇന്ന് യൂട്യൂബും ഫേസ്ബുക്കും ട്വിറ്ററും ഒന്നും ഉപയോഗിക്കാത്ത ആൾക്കാർ വളരെ വിരളമായിരിക്കും. അത്രയധികം ആൾക്കാർ ഉപയോഗിക്കുന്ന മീഡിയയാണിത്. അവര് കേട്ടാൽ, അവരിത് കണ്ടാൽ ഏത് രൂപത്തിലുള്ള വിമർശനങ്ങളായിരിക്കും അവര് പുറത്തുവിടുന്നത് എന്നെങ്കിലും അറ്റ്ലീസ്റ്റ് ഇവർക്കൊന്ന് ചിന്തിക്കാം. എന്താണ് ഇവരുടെ തലച്ചോറ് ഇങ്ങനെയെന്ന് എനിക്കറിയില്ല. മണ്ടരി വ്യാപിച്ചതായിരിക്കും ഇവർക്ക്. അല്ലെങ്കിൽ എന്ത് പറയുന്ന ആ പറയണം നിങ്ങളൊന്ന് കേൾക്ക്. എന്നാൽ കുറെ വിമർശനങ്ങൾ കേൾക്കുമ്പോഴെങ്കിലും ഉണ്ടാകുമല്ലോ ഒരു ഉളുപ്പ്.
നമ്മൾ തുപ്പാൻ പറ്റൂല, കാരണം നമ്മളെ തുപ്പൽ ആജാതി തുപ്പലാണ്.
ഏ മോശമാണ്, മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്നെങ്കിലും ഒക്കെയുള്ള ഒരു ലവലേശം ഉളുപ്പുള്ളവരാണെങ്കിൽ ഈ രൂപത്തിൽ ഇവർ പറയില്ല.
അതേ സമയത്ത്
കേട്ടത് നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലായി എന്ന് എനിക്കറിയില്ല.
ചിലപ്പോ ചെല്ലുമ്പോ ചില ശേഖന്മാര് വലത്തോട്ട് തുപ്പാണ്. അപ്പൊ കണ്ടോ വലത്തോട്ട് തുപ്പീൻ.
ഷെയ്ഖന്മാരെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? പണ്ഡിതന്മാര് വലത്തോട്ട് തുപ്പിയാൽ അയ്യോ ഇവര് ദേ വലത്തോട്ട് തുപ്പി.
വലത്തോട്ട് തുപ്പല് പാടില്ല എന്ന് പറയാൻ കാരണം എന്താ നിങ്ങള്? അത് മലക്കൾക്ക് വെറുപ്പാണ്. വലത്തോട്ട് അത്ര പിന്നെ തുപ്പാൻ പറ്റൂല എന്ന് പറഞ്ഞില്ല, അത് മലക്കിന് ഇഷ്ടമാണ്.
ആ അതായത് വലത്തോട്ട് തുപ്പാൻ പാടില്ല. എന്താണ്? മലക്കുകൾ വലതുഭാഗത്തിരിക്കുന്നത് കൊണ്ട് മലക്കുകൾക്ക് അത് വെറുപ്പാണ്. പക്ഷെ നമ്മൾ തുപ്പുന്നത് തുപ്പലാണെങ്കിലേ മലക്കുകൾക്ക് പ്രശ്നമുള്ളൂ, അത്വറാണെങ്കിൽ കുഴപ്പമില്ല.
അപ്പൊ വലത്തോട്ട് തുപ്പരുതെന്ന് പറഞ്ഞാൽ നമ്മൾ തുപ്പാൻ പറ്റൂല, കാരണം നമ്മളെ തുപ്പൽ ആജാതി തുപ്പലാണ്. അതേ സമയത്ത് ഹബീബായ ത്വാഹ റസൂലുള്ളാഹി അള്ളാന്റെ റസൂലിന് ഈ നിയമമുണ്ടോ?
നബിയുടെ തുപ്പല്.
ഉണ്ടാവോ? എവിടെ ഉണ്ടാകാൻ കാരണം? അള്ളാഹു റസൂൽ തുപ്പണ സമയത്ത് സ്വഹാബാക്കൾ ഇരുകരം നീട്ടി സ്വീകരിക്കുകയാണ്. അത് സുഗന്ധാണ്, അത് നല്ല അത്തറാണ്, അമ്പറാണ്, മിസ്കാണ്, അതിന്റെ മീതയാണ്. അതുകൊണ്ട് തന്നെ ഒരു വലിയ ഒന്ന് എന്നെ തുപ്പി കിട്ടിയെങ്കിൽ എന്ന് ചിന്തിച്ചിറക്കുന്ന ആൾക്കാരെ മലായിക്കത്ത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ
പണ്ഡിതന്മാരാരെങ്കിലും, വലിയ എന്ന് പറഞ്ഞാൽ മിത്രം, ഏറ്റവും അടുത്തവർ എന്നൊക്കെ തന്നെയാണ് അർത്ഥം. ഇപ്പോ മൊഹിദ്ദീൻ ഷെയ്ഖ് വലിയാണ്, ബദരീങ്ങൾ, ബദർ യുദ്ധത്തിൽ മരിച്ചവര്, റിഫായി ഷെയ്ഖന്മാര്, ഇവര് പറയുന്ന സി എം മടവൂർ ഔലിയ, ഇവരൊക്കെ അള്ളാഹുവിനോട് ഏറ്റവും അടുപ്പം സിദ്ധിച്ചവരാണ് എന്നാണ് ഇവരുടെ തള്ള്. അപ്പൊ അവരൊന്ന് തുപ്പിക്കിട്ടിയെങ്കിൽ അവരുടെ തുപ്പലിന് വേണ്ടി മലക്കുകൾ കാതോർത്ത് കാത്തിരിക്കുവാണത്രേ. ഇവനെയൊക്കെ പിടിച്ച് ഇതിനെയൊക്കെ പിടിച്ച് കിണറ്റിലിടാനും ആരുമില്ലേ? കഞ്ചാവുകള്.
ഒന്ന് എന്നെ തുപ്പി കിട്ടിയെങ്കിൽ എന്ന് ചിന്തിച്ചിറക്കുന്ന ആൾക്കാരെ മലായിക്കത്ത്. അപ്പൊ ഒരു വലിയ വലത്തോട്ട് തുപ്പിയാ അപ്പൊ കണ്ടോ, നമ്മൾ നമ്മളെ ഈ തുപ്പൽ അങ്ങോട്ട് ഗ്യാസ് ആക്കിയിട്ട് ഒറ്റ പിടി വലത്തോട്ട് തുപ്പിയാ അയാൾ ശേഖല്ല. ഇതാണ് ഉസൂലുൽ ഫിഖ്, ദീനിന്റെ ഉസൂലുദ്ദീൻ പഠിക്കണം. അതെ, ഞാനത് അങ്ങനെ
അതായത് ഉസൂലുൽ ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ കർമ്മശാസ്ത്ര ഗ്രന്ഥത്തിന് ചില അടിസ്ഥാനപരമായ മറ്റ് ചില കാര്യങ്ങളുണ്ട്. ഉസൂൽ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? അസ്ല്, ബേസ്. അപ്പം <clears throat> ഇതെങ്ങനെ ഉണ്ടായി, എന്തുകൊണ്ടാണ്, അങ്ങനെയൊക്കെ ഇതിന്റെ അടിവാരം അന്വേഷിച്ച് പോകുന്ന ഒരു രീതിയുണ്ട്. അതാണ് അതിന്റെ അടിത്തറ.
പറഞ്ഞുകൊണ്ട് പോകും. അതുകൊണ്ട് എന്നോട് ഇങ്ങനെ കുറെ പറയിക്കാം. തന്നെ ചിലപ്പോൾ അവർ ചിലപ്പോൾ ആൾക്കാർ നിന്ന് മൂത്രമൊഴിക്കാൻ നമ്മൾ പറയാം, നിന്നിട്ട് മൂത്രമൊഴിക്കാനേ പാടില്ലാത്തുള്ളൂ അല്ലേ? പക്ഷെ ഈ ലിംഗത്തിലൂടെ പോരുന്നതൊക്കെ മൂത്രാക്കലി,
അതായത് തുപ്പുമ്പോൾ തുപ്പല് തുപ്പരുതെന്നേ ഉള്ളൂ മലക്കുകൾക്ക് പ്രശ്നം. അത്തറു തുപ്പിയാൽ പ്രശ്നമില്ല. ലിംഗത്തിൽ കൂടെ മൂത്രം വരുന്നതെല്ലാം മൂത്രമല്ല. ചിലപ്പോൾ അവരൊഴിക്കുന്നത് മൂത്രമാണെന്ന് നമുക്ക് തോന്നും, പക്ഷേ അത് മൂത്രമല്ല, ഈ അത്തറിനേക്കാൾ കൂടിയ എന്തോ ഇനമാണ്. അപ്പൊ ലിംഗത്തിൽ കൂടെ വരുന്നതെല്ലാം നിങ്ങൾ മൂത്രമാക്കരുതേ എന്നാണ് അദ്ദേഹത്തിന്റെ പറച്ചിൽ.
അതിനെ പോരുന്നൊക്കെ നജസ്. അങ്ങനെയാണെങ്കിൽ മനിക്കിപ്പം തോഹിറല്ലേ? മൂത്ര
അപ്പോ അദ്ദേഹത്തെ, അതായത് ലിംഗത്തിൽ കൂടി വരുന്നതെല്ലാം മാലിന്യമാണ് എന്ന് നിങ്ങൾ ധരിച്ചു പോകരുത്. ശുക്ലവും വരുന്നുണ്ട്, അത് പവിത്രമാണ്.
ആകണമെങ്കിൽ അതിനൊരു കെമിസ്ട്രി ഫിസിക്സ് വകുപ്പ് അങ്ങനെ എന്തൊക്കെ ഉണ്ടല്ലോ. ഒരു ചായ ഉണ്ടാക്കാൻ വെള്ളം ഏതാണ്? അതിന് നമ്മൾ എച്ച് ടു എന്നൊക്കെ സ്കൂളിലൊക്കെ പഠിച്ചാൽ രണ്ട് ഹൈഡ്രജൻ ഒരു ഓക്സിജനുമാണ്. അപ്പൊ മൂന്ന് ഹൈഡ്രജനും ഒരു രണ്ട് ഓക്സിജനൊക്കെ ആയാൽ വെള്ളം അവർ വേറെ എന്തെങ്കിലുമോ? അപ്പൊ ഇതിന്റെ രാസവാക്യമൊക്കെ ഞാൻ കുച്ചില്ല കേട്ടോ. ഇതൊക്കെ അവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൽ പലതുണ്ടാവും. ഇതുപോലെ പറയുന്നത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എന്നതുപോലെ മൂത്രത്തിന് അതിന് ശാസ്ത്രപരമായിട്ടുള്ള ഒരു രാസവാക്യം ഉണ്ടാവും. അള്ളാൻ ഔലിയാക്കൾ വല്ല മൂത്രം വെച്ച് നിങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾ ആ എച്ച് ടു മറ്റുള്ളത് നിൽക്കൂല, അല്ലെ എച്ച് ടു ഒക്കെ ഉണ്ടാകും, മൂത്രത്തിന്റെ രാസവാക്യം നോക്കൂല. ഞാൻ അതൊക്കെ പോട്ടെ, അതൊക്കെ വലിയ പരിശോധന. നമ്മൾ തന്നെ ഒരു മൂത്രത്തെ മനസ്സിലാക്കാൻ നമ്മളെന്താ ചെയ്യല്? മൂത്രത്തിന് മൂത്രത്തിൻ്റെതായ മണം ഉണ്ടാവും. അള്ളാൻ ഔലിയാക്കൾ അങ്ങനെ ആരെങ്കിലും മുമ്പ് കണ്ടിട്ടെങ്കിൽ മണുണ്ടോ നോക്കിയിട്ട് ഒരു കുട്ടി മൂത്രം വെച്ചാൽ പരിസരത്ത് കിടക്കാൻ പറ്റും.
നമ്മുടെ അനുഭവത്തിൽ അങ്ങനെ
അള്ളാഹുവിനോട് അടുത്ത ആൾക്കാർ മൂത്രമൊഴിച്ചാൽ അതിന് സ്മെല്ലുണ്ടാകില്ല. നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു കുട്ടി മൂത്രമൊഴിച്ചാൽ പോലും നമുക്ക് അടുക്കാൻ പറ്റൂ, നല്ല നാറ്റമായിരിക്കില്ലേ? അതുകൊണ്ട് അള്ളാഹുവിനോട് അടുത്ത ആൾക്കാർ മൂത്രമൊഴിച്ചാൽ അത് മൂത്രമല്ല. അതുകൊണ്ടായിരിക്കും നബിയുടെ മൂത്രം നബിയുടെ ഭാര്യയായ ആയിഷയുടെ സെർവന്റ് അടുത്ത് കുടിച്ചപ്പോൾ അവർക്ക് സ്വർഗം കിട്ടിയതും വയറുവേദന മാറിയതും. ഇപ്പോഴല്ലേ മനസ്സിലാകുന്നത്.
പലർക്കില്ലേ, കണ്ടാൽ ഗോസ്തരില്ലേ, വാസനല്ലല്ലോ. പിന്നെ എങ്ങനെ നമ്മൾ മൂത്രം എന്ന് പറയല്?
അതെ അതെ,
അപ്പൊ നമ്മളതിന്റെ യഥാർത്ഥത്തിലേക്ക് ചിന്തിച്ചാൽ നിന്ന് മൂത്രം വെച്ചിട്ടുണ്ടെന്നില്ല. അവരുടെ ശരീരത്തിൽ നിന്ന് അവർ കുറച്ച് നല്ല ശുദ്ധമായ വെള്ളം അന്നെ തട്ടിപ്പാക്കാൻ വേണ്ടി പ്രത്യേകമായ
നബി മൂത്രം ഒഴിച്ചിട്ടേയില്ല. ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിലും പറ്റിപ്പാണല്ലോ പണി.
രൂപത്തിൽ പുറത്തു തള്ളി. എന്തേ ഞാനതങ്ങനെ പറഞ്ഞുകൊടുക്കും. അതുകൊണ്ട് എന്നോട് ഇങ്ങനെ കുറെ പറയിച്ചത്. അപ്പൊ ഏതായാലും ഇങ്ങനെ പലതും നമ്മൾ
ഞാൻ ഇങ്ങനെ എന്റെ വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്നുള്ള രൂപത്തില് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് എന്നെ കൊണ്ട് നിങ്ങൾ കൂടുതൽ പറയിപ്പിക്കരുത് എന്നാണ് ഉസ്തു പറയുന്നത്.
സിഗരറ്റിന് നമ്മൾ പറഞ്ഞില്ലേ, ഇന്നും ഹയാത്തുള്ള മഹാന്മാർ നോക്കി നിങ്ങൾ നൂറെണ്ണം ഒരേ ഇരുത്തത്തിൽ അവർ
ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരുപാട് മഹാരഥന്മാരായ ആളുകൾ ഒറ്റ ഇരിപ്പിൽ നൂറ് സിഗരറ്റ് വലിച്ചാലും അതിൽ കൂടി വരുന്നത് പുകയല്ല, അത് സിഗരറ്റ് അല്ല എന്നാണ് ഉസ്താദ് പറയുന്നത്.
ഭരിച്ചാലും അവിടെ സുഗന്ധാണുള്ളത്. അപ്പൊ തൊള്ളേക്ക് വെക്കണത് സിഗരറ്റാണ്, വരുന്നത് അത് വേറെ അത്തറാണ്. അവർ ഉദ്ദേശിച്ച രൂപത്തിൽ അത് മാറ്റിയെടുക്കും. അള്ളാഹു അവർക്ക് അതിനുള്ള കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട്.
അല്ല, അവരിപ്പോ വിചാരിക്കുവാണ് ഇത് സിഗരറ്റ് അല്ല, ഇതിനകത്തുനിന്ന് എന്തെങ്കിലും കസ്തൂരി വല്ലതും വരട്ടെ എന്ന് വിചാരിച്ചാൽ കസ്തൂരി വരും. ഇതെന്തോ കൂടിയ ഇനമാണേ.
ഇന്നും അങ്ങനത്തെ ഹയാത്തിലുള്ള മഹാരഥന്മാരുണ്ട്.
ആ ഉണ്ടാവും.
സംശയമുള്ളവരുണ്ടോ? അവര് വരി.
അതുപോലെ നൂറുകണക്കിന് സിഗരറ്റ് വലിച്ചാലും അവരുദ്ദേശിച്ച സാധനമാക്കി മാറ്റത്തക്ക രൂപത്തിൽ കഴിവുള്ള മഹാരഥന്മാരായ മഹത് വ്യക്തിത്വങ്ങൾ ഇന്നും ജീവിച്ചിരിക്കുന്നു എന്നാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് പറയുന്നത്.
അപ്പൊ നമ്മൾ കാണിച്ചു തരാം.
ആ ചെങ്ങായിക്ക് വേറെ പണിയൊന്നുമില്ല. ഒരു സാധു, ഒരന്തം കമ്മി, പാവം മഹാ.
മഹാനായ അബൂ യസീദ് ബിസ്താമി റളിയല്ലാഹു അൻഹു
അപ്പൊ ഇദ്ദേഹത്തെ കുറിച്ച് വേറൊരു ഉസ്താദ് പറയണ അന്തംഗമ്മിയാണെന്ന്. അതിനെക്കാട്ടി വലിയ അന്തംഗമ്മിയായിരിക്കും ഇദ്ദേഹം. ഇദ്ദേഹം അതിനെക്കാട്ടി വലിയ വിടുവായത്തരമായിരിക്കും പറയാൻ.
മഹാനവർ റമളാനിൽ വായയിലേക്ക് ഭക്ഷണം വെച്ചു. അപ്പൊ തന്നെ
ഈ പണ്ഡിതന്മാരെന്നൊക്കെ ഇവര് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരെ നൈസായിട്ട് ഈ പൊട്ടന്മാരെ പറ്റിച്ചുകൊണ്ട് നടക്കായിരുന്നു. നോമ്പിനൊക്കെ അവന്മാർക്ക് വിശന്നിരിക്കാനൊന്നും വയ്യ, അങ്ങ് തിന്നും. എന്നിട്ട് ഇവരോട് പറയും, ഞാൻ തിന്നതല്ല കേട്ടോ, അതെ അതാണ്, ഞാൻ നോമ്പാണ്, ആ ഭക്ഷണം കഴിച്ചത് ഞാനല്ലത് ഭക്ഷണമല്ല, എന്റെ വായിലെത്തുമ്പോഴേക്ക് അത് വേറൊരു സാധനമായി മാറണം, ദിക്റായി, അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള സ്മരണകളായി പ്രകീർത്തനങ്ങളായിട്ടൊക്കെ അത് മാറുവാണെന്ന് പറഞ്ഞാൽ ഈ മണ്ടന്മാർ അതും വിശ്വസിക്കും. കഞ്ചാവുകളല്ലേ.
ആൾക്കാർ പുറത്തുപോയി നോമ്പ് മുറിഞ്ഞെന്ന് പറയും. വായയിലേക്ക് ഭക്ഷണം വെച്ചോണ്ട് നോമ്പ് മുറിയില്ല, അത് വേറെ കാര്യം. ശരീരത്തിന്റെ വാഹിർ തന്നെ മുറിയില്ല. ഹലത്തിന്റെ കീപ്പട്ടത് ഇറങ്ങണം. അത് ഭക്ഷണമുള്ള തടിയുള്ള
മതപരമായ നിയമപ്രകാരം ഭക്ഷണം കട്ടിയായിട്ട് പുറത്തോട്ടിറങ്ങിയാൽ, താഴോട്ടിറങ്ങിയാൽ മാത്രമേ നോമ്പ് മുറിയുള്ളൂ. അപ്പൊ നാരങ്ങ വെള്ളം വെള്ളങ്ങളൊക്കെ കുടിക്കാമല്ലോ, അത് കട്ടിയില്ലല്ലോ.
വസ്തുവായിട്ട് ഇറങ്ങണം. അവരുടെ കറാമത്തിന്റെ പവർ കൊണ്ട് വായിലേക്ക് ഇറക്കിയ ഭക്ഷണം ഗ്യാസ് ആക്കിയിട്ട് ഇറക്കിയാലോ ശരീരത്തിന്റെ
അവരുടെ അത്ഭുത സിദ്ധി, അള്ളാഹു കൊടുത്ത ചില മഹത് വ്യക്തികളുടെ കഴിവുകളുണ്ടല്ലോ, ആ കഴിവനുസരിച്ചിട്ട് ഇവരെ അതിനെ അത്ഭുത സിദ്ധിയോടുകൂടിയാണ് ഇറക്കുന്നതെങ്കിലോ എന്നാ വല്ല കുഴപ്പവുമുണ്ടോ എന്നാണ് ഉസ്താദ് ചോദിക്കുന്നത്.
തന്നെ മുറിയില്ല. പക്ഷെ റമദാനിൽ ആളുകളെല്ലാം മൂപ്പരെ ചുറ്റും കൂടിയപ്പം അവരുടെ നീക്കുപോക്കിന് തടസ്സമാകുന്നു കണ്ടപ്പം മഹാനരായ അബൂ യസീദുൽ ബിസ്താമി അങ്ങനെ ചെയ്തു.
അൻവരി ഉസ്താദ് അൻവരി ഉസ്താദിന്റെ ക്ലിപ്പ് ഉണ്ടാക്കാം, അവൻ നടന്നാണ്ടാവും അത് അവസാനിക്കണം മതിയോ? നിങ്ങൾ ആലോചിച്ചേ.
എങ്ങനെയുണ്ട്? അതായത് ഇവര് പൊട്ടന്മാരാണോ, ഭ്രാന്തന്മാരാണോ, അതോ കഞ്ചാവാണോ, അതോ അഭിനയിക്കുവാണോ? ഇവരുടെയൊക്കെ ഉപജീവന മാർഗമാണിത്. ഇതിനെ തടസ്സപ്പെടുത്താൻ ഒരാളാലും സാധ്യമല്ല. അതുകൊണ്ട് അവരങ്ങനെ ജീവിച്ചു പോകുന്നതിനോട് മറ്റ് പണ്ഡിതന്മാർക്കും യോജിപ്പുണ്ട്. ഇപ്പോ ഏതാണ്ട് വിമർശനങ്ങൾ കുറച്ച് കാഠിന്യം കൂടിയപ്പോൾ, ഒരുപാട് ഭാഗത്ത് നിന്ന് വിമർശനങ്ങൾ ഉയർന്നു വന്നപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇവറ്റകളെയൊന്നും ഇങ്ങനെ വിട്ടാ പറ്റത്തില്ല എന്ന്. അതുകൊണ്ട് എതിർ ശബ്ദങ്ങളും ഇവരോടുള്ള വിമർശനങ്ങളും അടിക്കടി വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നുണ്ട്. വളരെ നല്ലത്, നല്ല ലക്ഷണമാണെന്ന് വിചാരിക്കാം. നന്ദി.